israel വ്യോമാക്രമണത്തിൽ വടക്കൻ ഗസയിലെ സ്കൂളിൽ 22 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. 30 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. gaza നഗരത്തിന് സമീപത്തുള്ള സെയ്തൂൺ പ്രദേശത്തെ ലക്ഷ്യമിട്ടാണ് israel വ്യോമാക്രമണമുണ്ടായത്. അതേസമയം കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനെയാണ് ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതെന്നാണ് israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. സ്കൂളുകളും UN സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അതേസമയം ലെബനനിൽ വീണ്ടും വ്യോമാക്രമണം നടത്തി ഇന്നലെ israel എത്തിയിരുന്നു. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇസ്രായേലിന്റെ തിരിച്ചടിയും. ബെയ്റൂത്ത് ലക്ഷ്യമിട്ട് israel വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ israel ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള 140 റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ പ്രത്യാക്രമണം. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി israel സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 2023 ഒക്ടോബർ 27 ഈ ദിവസം ഇസ്രായേലിൽ കടന്നുകയറി നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ ചെയ്തിയുടെ ബാക്കി പത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിൽ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകളും. തങ്ങളെ തൊട്ടുകളിച്ചാൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതാണ് israel ശൈലി. ഒക്ടോബർ 27-ലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാൻ israel തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം നാമാവശേഷമായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തു. ഇതിനു പിന്നാലെയാണ് ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ഇറങ്ങിയ ഹിസ്ബുള്ളയ്ക്കും പണി കിട്ടിയത്. ഗസയിൽ israel യുദ്ധം തുടങ്ങിവെക്കുമ്പോൾ തന്നെ തങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്ന് ഇസ്രായേലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും നേരിടാൻ കരുതലെടുത്തത്. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിൽ പേജർ ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ചതും മൊസാദിന്റെ തന്ത്രമായിരുന്നു. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനത്തെ തകർത്തിരിക്കുന്നു. ഇനി കൂട്ടത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ israel വിജയം കണ്ടുകഴിഞ്ഞു. ഇനി തലപൊക്കിയാൽ ആഞ്ഞടിക്കുമെന്ന തെളിവാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട വ്യോമ ആക്രമണവും. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കവെയാണ് തുടർച്ചയായി israel വ്യോമാക്രമണം നടത്തിയത്. അടുത്ത ഘട്ടത്തിൽ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്കും israel കടന്നേക്കാം. അടിവേര് മാന്തുന്ന ആക്രമണത്തോടെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും israel ഇല്ലാതാക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ബുധനാഴ്ച ലെബനനിൽ പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികളിലെ ബാറ്ററികളിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള രാസവസ്തുവായ PETN അടക്കം ചെയ്തിരുന്നുവെന്ന് സുരക്ഷാ വിദഗ്ധരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്ത വിധമാണ് അത് ബാറ്ററിയിൽ ചേർത്തിരിക്കുന്നത്.